നമസ്കാരം. സർക്കാർ ആശുപത്രിയിലെ മെഷീനറികൾ കേടാകുന്നതല്ല, അത് കേടാക്കുന്നതാണ് എന്ന് PV ANVAR. ഇതിനു പിന്നിൽ വൻ ലോബി തന്നെയാണുള്ളത് എന്നും ആശുപത്രി മാഫിയയുടെ അവിശുദ്ധ ബാന്ധവമാണ് നടക്കുന്നത് എന്നും PV ANVAR ആരോപിച്ചു. ഹാരിസ് ഡോക്ടർ ധൈര്യത്തിന്റെ പ്രതീകമാണ് എന്ന് PV ANVAR പറഞ്ഞു. ജനാധിപത്യം വെല്ലുവിളി നേരിടുമ്പോൾ, പട്ടാപ്പകൽ പൊതുമുതൽ കൊള്ള ചെയ്യപ്പെടുമ്പോൾ നമുക്കിടയിൽ നിന്ന് തന്നെ തിരുത്തൽ ശക്തികൾ ഉദയം ചെയ്യുമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ മേധാവികൾ മാതൃകയാക്കേണ്ട വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. ഒരു സിസ്റ്റത്തിനകത്തിരുന്നു കൊണ്ട് തന്നെ സധൈര്യം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ തുറന്നു പറയാൻ കാണിച്ച ആർജവത്തിന് റെഡ് സല്യൂട്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. മെറിറ്റിൽ പഠിച്ചിറങ്ങുന്ന ഓരോ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കുമായി 30 ലക്ഷത്തിലധികം രൂപയാണ് സർക്കാരിന് ശരാശരി ചിലവഴിക്കേണ്ടി വരുന്നത്. അങ്ങനെ പൊതുഖജനാവിന്റെ സഹായത്തോടു കൂടി പഠിച്ച് ഡോക്ടറാകുന്നവർ സമൂഹത്തോട് പ്രതിജ്ഞാബദ്ധമായിരിക്കുവാൻ ഉത്തരവാദിത്തമുള്ളവരാണ്. ആ ഉത്തരവാദിത്തം തന്നെയാണ് ഡോക്ടർ ഹാരിസ് കഴിഞ്ഞ ദിവസം നിർവഹിച്ചത്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ പ്രവേശനം നേടി കോഴ്സ് പൂർത്തീകരിച്ച് പുറത്തിറങ്ങുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ 10 വർഷത്തോളമെങ്കിലും ശമ്പളത്തോടുകൂടി സർക്കാരിനെയും പൊതുജനങ്ങളെയും സേവിക്കണമെന്ന നിയമം അടിയന്തരമായി സർക്കാർ പാസാക്കേണ്ടതുണ്ട്. പൊതുമുതൽ ഉപയോഗിച്ച് പഠിച്ചിറങ്ങിയവരെ കൊണ്ട് നാടിന് എന്തെങ്കിലും നേട്ടമുണ്ടാകണ്ടേ? മറ്റൊരു കാര്യം പണിമുടക്കുന്ന സർക്കാർ ആശുപത്രികളിലെ മെഷീനറികളാണ്. എക്സ്റേ, സ്കാനിംഗ്, ലാബ് തുടങ്ങിയ സർക്കാർ ആശുപത്രികളിലെ സാധാരണക്കാർക്കായി പ്രവർത്തിക്കേണ്ട മെഷീനുകൾ എല്ലാം തന്നെ കൃത്യമായി പ്രവർത്തനരഹിതമാകുന്നത് ഏറെ ഗൗരവതരമായി തന്നെ അന്വേഷിക്കേണ്ടതാണ്. ഇതിന് പിന്നിൽ ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സർക്കാർ ആശുപത്രികൾക്ക് ചുറ്റും കൂണുകൾ പോലെ മുളച്ചു പൊന്തുന്ന എക്സ്റേ, സ്കാനിംഗ്, ലാബ് കേന്ദ്രങ്ങൾ ഇതിനുള്ള തെളിവാണ്. ഇത്തരം കേന്ദ്രങ്ങളുമായി അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ചിലർക്കെങ്കിലും അവിശുദ്ധമായ ബാന്ധവമുണ്ട് എന്നതിൽ ആർക്കാണ് സംശയം? ഇത്തരം മെഷീനറികൾ സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ കേടുപാടുകൾ പരിഹരിക്കാനും ബന്ധപ്പെട്ട കമ്പനിക്ക് ചുമതലയുണ്ട്. ഇത് വ്യവസ്ഥയുള്ള കാര്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. കോടിക്കണക്കിന് രൂപയുടെ ഓർഡറുകളും ടെൻഡറുകളും കമ്മീഷനുകളും തീവെട്ടിക്കൊള്ളയും തുറന്നു കാണിക്കുന്നതാണ് സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ആശുപത്രികളുടെയും ശോച്യാവസ്ഥ. അവസാനമായി പറയാനുള്ളത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിരുത്തരവാദിത്വത്തെയും കെടുകാര്യസ്ഥതയെയും കുറിച്ചാണ്. മന്ത്രിയെ മുൻനിർത്തിക്കൊണ്ട് ഭരണം നടത്തുന്നത് മുഴുവൻ സെക്രട്ടറി സജീവനാണ് എന്നാണ് ഉയരുന്ന പരാതി. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് സജീവനാണ്. VEENA GEORGE വെറും ഡമ്മി മാത്രമാണ്.
ഇവിടെ ഇത്തരത്തിലൊരു പിഴവ് ചൂണ്ടിക്കാണിച്ച ഉദ്യോഗസ്ഥനോട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം എഴുതിയ പോസ്റ്റ് പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നതിന് പകരം ആർജവമുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി നേരിട്ടെത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സർക്കാർ ശ്രമിച്ചത് പ്രതികരിച്ച വകുപ്പ് മേധാവിയായ ഡോക്ടറുടെ വായടപ്പിക്കാനാണ്. ഇത് ജനാധിപത്യ രീതിയല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കപ്പെടുന്നത്. ആരോഗ്യവകുപ്പിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ വകുപ്പുകളിലും നേരിട്ടിടപെടുകയാണ് മുഖ്യമന്ത്രിയും കുടുംബവും. മുഖ്യമന്ത്രി നേരിട്ട് നിയന്ത്രിക്കുന്ന സെക്രട്ടറിമാർ എല്ലാ വകുപ്പ് മന്ത്രിമാരോടൊപ്പവും ഉന്നത സ്ഥാനങ്ങളിലുണ്ട്. മന്ത്രിമാർ ബോർഡ് വെച്ച കാറിൽ യാത്ര ചെയ്യുന്ന അലങ്കാരം മാത്രമാണ്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ പ്രശംസനീയമായ പ്രകടനം കാഴ്ചവെച്ച സഖാവ് ശൈലജ ടീച്ചറെ പ്രസ്തുത സ്ഥാനത്ത് നിന്നും നീക്കിയതിന്റെ യഥാർത്ഥ ഉദ്ദേശം വെളിവാകുന്നത് ഇവിടെയാണ്. പാർട്ടിയുടെ ഉന്നത പദവിയിലിരിക്കുന്ന ടീച്ചറുടെ വകുപ്പിൽ ഇടപെടാനും നിയന്ത്രിക്കാനും സാധിക്കില്ല എന്ന് തന്നെയാണ് ഇതിനുള്ള കാരണം. എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും അടിച്ചമർത്തിയാലും തിരുത്തൽ ശക്തികൾ ഉദയം ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഇത് ലോകത്തിന് മാതൃകയായ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സവിശേഷതയാണ്. പിണറായിസത്തിന്റെ കെട്ടകാലത്ത് ഡോക്ടർ ഹാരിസിനെ പോലെയുള്ളവർ പകരുന്ന വെളിച്ചം മാത്രമാണ് ആശ്വാസകരമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം വിഷയത്തിൽ ആരോഗ്യമന്ത്രിയെ പരിഹസിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. 4 വർഷം കൊണ്ട് മന്ത്രി എത്ര റിപ്പോർട്ട് തേടി? ഈ കണക്കെടുത്താൽ തന്നെ വലിയൊരു പട്ടികയായി എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. PR പ്രചരണമല്ല, യഥാർത്ഥ സ്ഥിതി എന്നും മന്ത്രിയുടെ ഓഫീസ് മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലാണ് എന്നും അദ്ദേഹം വിമർശിച്ചു. അതേസമയം പ്രതിപക്ഷം ഹെൽത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. UDF health commission നാളെ നിലവിൽ വരുമെന്നും സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലെന്ന് പരിഹസിച്ച അദ്ദേഹം ഇതിന് പരിഹാരം ഉടൻ വേണമെന്നും ആവശ്യപ്പെട്ടു. ഇതുപോലൊരവസ്ഥ മുൻകാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.